ഏ ശക്തനായ സമസ്തയുടെ പോരാളിയാണ് ജബ്ബാർ ഹാജി. ഏ ഒരുപാട് കുത്തിത്തിരിപ്പുണ്ടാക്കിയതുകൊണ്ട് ഏ ഉം. നടക്കട്ടെ നടക്കട്ടെ, പരീക്ഷിക്കണത് നല്ലതാണ്. ജബ്ബാർ മത്സരിക്കണത് സമസ്തന്റെ സുപ്രഭാതം തകർക്കാനും സമസ്തന്റെ ക്കെതിരെ പരിപാടി വെച്ചിലും ജബ്ബാർ ഒന്നാമതാണ്. ആ ജബ്ബാറിന് സമസ്തക്കാർ വോട്ട് ചെയ്യണില്ല, നിങ്ങൾ ചെയ്താണ്ട് ജയിപ്പിച്ചോളി കേട്ടോ. ഞങ്ങളെ ഔദാര്യം കൊണ്ട് നിങ്ങൾ ജയിച്ചു പോവില്ല, മനസ്സിലായോ? സമസ്ത മക്കളുടെ ഔദാര്യം കൊണ്ട് നിങ്ങൾ ജയിച്ചു പോവില്ല. ഇങ്ങക്ക് വോട്ട് ബലമുണ്ട്, ഇങ്ങക്ക് സ്വന്തമായിട്ട് ജയിപ്പിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ജബ്ബാറിനെ ജയിപ്പിച്ചോളി. ഓക്കെ. ഏഹ് ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് ജബ്ബാർ ജയിച്ചില്ല. നിങ്ങൾക്ക് അതിനുള്ള ബലവും കഴിവൊക്കെ ഉണ്ട്, നിങ്ങൾ ജയിപ്പിച്ചോളി, നമ്മൾ പ്രശ്നമില്ല കേട്ടോ. ഔദാര്യത്തിൻ വോട്ടുകളൊന്നും ഇക്കുറി നിങ്ങൾ നേടൂല.
ആ സമസ്തേന്റെ ഔദാര്യം കൊണ്ട് ജയിച്ചു പോരാന്ന് പറയണ്ടേ താങ്കളല്ലല്ലോ. സമസ്തേന്റെ നേതൃത്വം പറയട്ടെ, ജബ്ബാർ ഹാജിയാണ് ജബ്ബാർ ഹാജിനെ തോപ്പിക്കണമെന്ന്.
സമസ്തക്ക് അതിന് ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് പറഞ്ഞ പണിയല്ലല്ലേ ഞങ്ങൾക്ക്. സമസ്തക്ക് ദീന് പറയുന്ന പണിയാണ്. സമസ്തനെ സ്നേഹിക്കുന്ന നമ്മളെ മാതിരത്തെ ലീഗിന്റെ ആളുകളുണ്ട്, സമസ്തന്റെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ആളുകൾ. ഞങ്ങൾ ഇതുവരെ ലീഗിനാണ് വോട്ട് ചെയ്തിട്ടുള്ളൂ. ഞങ്ങളെ ഔദാര്യം കൊണ്ട് ജബ്ബാർ എന്താവൂല, ജയിച്ചു പോവില്ല. ഞങ്ങളെ വോട്ടില്ലാതെ നിങ്ങൾക്ക് ലീഗുകാർക്ക് ജയിക്കാൻ പറ്റും, നിങ്ങൾ ജയിച്ചോളി, അതിന് ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ. സമസ്തക്ക് ആരെ തോൽപ്പിക്കണം ആരെ ജയിപ്പിക്കണം എന്ന് പറയുന്ന പരിപാടിയല്ല. സമസ്ത അങ്ങനത്തെ ഒരു പണി ഇല്ല, ഇന്നേരെ എടുത്തിട്ടുമില്ല, ഇനി എടുക്കൂല. പക്ഷെ സമസ്തനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. സമസ്ത മുഷാവറയെ കുത്തിയ, സുപ്രഭാതത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ച, ഫണ്ടിന് കൊടുക്കരുതെന്ന് പറഞ്ഞ അങ്ങനത്തെ കുറച്ച് ആളുകൾ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ അവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യില്ല, വോട്ട് ചെയ്യൂല. ജബ്ബാർ ഞങ്ങളെ സുപ്രഭാതത്തിനെ തകർക്കാൻ നോക്കിയവനാണ്. അവൻ പറഞ്ഞ ദുബായില് സുപ്രഭാതം പൂട്ടിക്കണെന്ന് പറഞ്ഞ ആളാണ്. അതേമാതിരി മോൻ്റെ നാട്ടില് സുപ്രഭാതം കുറവാന്ന് പറഞ്ഞാണ് പ്രചരിപ്പിച്ച ആളാണ്. പച്ച നുണ പറഞ്ഞ ആളാണ്. കുറുവാ സംഘം ഉണ്ടാക്കിയ ആളാണ്. നളന്ദ ടീമിന്റെ കൂടെ കൂടിയിട്ട് സമസ്തക്കെതിരെ രണ്ടു വട്ടം പരിപാടി വെച്ച ആളാണ്. ഇതൊക്കെ ചെയ്ത ജബ്ബാറിന് ഞങ്ങൾ വോട്ട് ചെയ്യില്ല. പൊട്ട, അത് നിർത്തിയോനെ വേണ്ട പിടിച്ച് തല്ലാന്. ആരാ നിർത്തിയത്? കുഞ്ഞാലിക്കുട്ടിയാ നിർത്തിയത്? ഏ ആര് നിർത്തിയാലും നിങ്ങൾക്ക് ലീഗുകാർക്ക് അവിടെ ബലം ഉണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ചോളി. ലീഗിന്റെ കോട്ടയിലാണ് നിങ്ങൾ കൊണ്ടുപോയി നിർത്തിയിരിക്കണത്. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ ജയിച്ചോളി. അല്ലെങ്കിൽ ബി ജെ പിന്റെ വോട്ടോ എസ് ഡി പി ഐന്റെ വോട്ടോ സി പി എമ്മിന്റെ വോട്ടോ കായ് കൊടുത്ത് മറിച്ചാണ് നിങ്ങൾ ജയിച്ചോളി. ഞങ്ങളെ ഔദാര്യം കൊണ്ട് എന്തായാലും ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞത്. ഞങ്ങളെ ഔദാര്യത്തിന്റെ വോട്ടുണ്ടല്ലോ, അത് നിങ്ങൾ കുത്ത് ജബ്ബാർ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, അത് ഞങ്ങൾ ചെയ്യൂല കേട്ടോ. ജയിച്ചാലെന്ത് തോറ്റാലെന്ത്, നിങ്ങൾ ജയിച്ചാലെന്ത് തോറ്റാലെന്ത്, ഞങ്ങൾക്കൊരു ഒലക്കിയില്ല. മനസ്സിലായോ ഞങ്ങൾക്ക്? ആ ഞങ്ങൾക്ക് പണ്ടുണ്ടായി നിങ്ങൾ ജയിക്കണം എന്നുള്ള പൂതിയൊക്കെ, അതൊക്കെ ഞങ്ങൾക്ക് മാറിയിരിക്കണം. നിങ്ങൾ ജയിച്ചാലും കിട്ടുന്നുണ്ട് ഇങ്ങനെ പത്ത് കൊല്ലമായിട്ട് നിങ്ങൾക്ക് ഭരണമില്ല, എന്നിട്ടുണ്ട് ഇത്ര അഹങ്കാരം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഭരണോടിയും കിട്ടി ഞങ്ങൾ അഹങ്കാരം എന്തേക്കാരം?
ജബ്ബാറിനെ ജയിപ്പിച്ചണേ. ഇപ്പൊ ഓനെ ഒന്നും ഇല്ലായിട്ടുണ്ടോ അങ്ങനത്തെ ഗുലുമ കാട്ടണേ? ഞാൻ ജയിച്ചിക്കാണെങ്കിൽ എന്തൊക്കെ കാട്ടുമ്പടെ തല കുത്തനെ നിർത്തൂല ഓന് അല്ലേ മഹല്ലും. ആയിക്കോട്ടെ, ഞങ്ങക്ക് ശക്തി ഉണ്ടോ ശക്തി ഇല്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ മാതിരി ചിന്താഗതിയുള്ള ഒറ്റ സമസ്തക്കാരനും ജബ്ബാറിന് വോട്ട് ചെയ്യില്ല. സമസ്ത മുഷാവറക്കെതിരെ തിരിഞ്ഞുകൊണ്ടും സുപ്രഭാതം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടും എന്റെ മാതിരി ചിന്താഗതിയുള്ളവർ വോട്ട് ചെയ്യില്ല. ഞാൻ അങ്ങനെ ലീഗിനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ, ജബ്ബാർ ജയിക്കണം എന്നുള്ളവർ ചെയ്തോട്ടെ, ഞങ്ങളെ ഔദാര്യം കൊണ്ടുള്ള വോട്ടുകൊണ്ട് ജയിക്കൂലാന്ന്. ഇതുവരെ ഞങ്ങൾ ലീഗിന് വോട്ട് ചെയ്തിട്ടുള്ള ഉണ്ടേനിത് അങ്ങനെ ഞങ്ങൾ ചെയ്യണില്ലാന്ന്. സമസ്തക്കെതിരെ പ്രവർത്തിച്ച ആരൊക്കെ ഏതൊക്കെ വാർഡിൽ നിൽക്കുന്നുണ്ടോ, പഞ്ചായത്തിൽ നിൽക്കുന്നുണ്ടോ, ബ്ലോക്കിൽ നിൽക്കുന്നുണ്ടോ, അവർക്കൊന്നും ഞങ്ങൾ വോട്ട് ചെയ്യില്ലാന്ന്. ഞങ്ങളെ ഔദാര്യത്തിന്റെ വോട്ടുകൊണ്ട് നിങ്ങൾ ചേരൂലാന്ന്. മനസ്സിലായോ? എൻ്റെ ആ മനസ്സിലിപ്പോ എന്താണെന്ന് നമുക്ക് നല്ല പോലെ അറിയാം കേട്ടോ. ഏഹ് അത് മടക്കിയാണ് വെച്ചാള്, എപ്പോഴല്ല, അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ എടുക്കാം നമുക്ക്. അത് മടക്കി വെച്ചാള്. ജിഫ്രി തങ്ങൾക്ക് അതല്ല പണി. ഏഹ് തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് പറയണ പണിയില്ല. എൻ്റെ ഹക്കീം മൗലവിന്റെ മാതിരത്തെ ആളുകൾ ദീന് പൊളിക്കാൻ വരുമ്പോൾ അതിന് സംരക്ഷണം നൽകാനാണ് ജിഫ്രി തങ്ങളും ആലിക്കൂട്ട് ഉസ്താദൊക്കെ ഉള്ളത് കേട്ടോ. അല്ല രാഷ്ട്രീയം കളിച്ചാനല്ല കേട്ടോ. വഹാബി പടുവഹാബി ആര് പറഞ്ഞു ഇവിടെ മുസ്ലിം ലീഗിനെ തകർക്കുന്നത്? സമസ്തക്കെതിരെ പ്രവർത്തിക്കുന്ന ഏത് പാർട്ടിയാണെങ്കിലും, അത് ലീഗാവട്ടെ, മാർക്സിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ഏത് സംഘടനയാണെങ്കിലും, വഹാബി ആവട്ടെ, എ പിക്കാരാവട്ടെ, വാഫികളാകട്ടെ, ഉദവിയകളാവട്ടെ, സമസ്തക്കെതിരെ വന്നിക്കുകയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ പോരാട്ടം നടത്തും, അതിനെ പ്രതിരോധിക്കും. അതാണ് ഞങ്ങളെ നിലപാട്. ഞങ്ങൾക്ക് ഇന്ന ശത്രു എന്നും ശത്രു എന്നൊന്നുമില്ല. ഞങ്ങൾക്കെതിരെ വന്ന ഞങ്ങളെതിരായിരിക്കും, ഞങ്ങളോട് സൗഹാർദ്ദത്തിൽ വന്നാൽ ഞങ്ങൾ സൗഹാർദ്ദത്തിലായിരിക്കും. അതാണ് വഹാബി ഞങ്ങളെ നിലപാട്.
സമസ്ത നൂറ് കൊല്ലത്തിനിടയ്ക്ക് മൂന്ന് പ്രാവശ്യം പിളർന്നിട്ടുള്ള, രണ്ട് പ്രാവശ്യം പിളർന്നു, മൂന്നാമത്തെ പ്രാവശ്യം പിളരാം, പിളരുമോ പിളരൂല്ലേ എന്നുള്ളതായ ആ ദുരന്ത ഭീതിയിലാണ് സുന്നി സമൂഹം, കേരളീയ മുസ്ലിങ്ങൾ. ഈ ഇത് രണ്ടെണ്ണത്തിനും കാരണം ഈ പറയപ്പെടുന്ന മുസ്ലിം ലീഗ് തന്നെ, ലീഗിനെ കൊണ്ട് വഹാബികൾ കളിച്ച കളി തന്നെയാണ്, സംശയമില്ല കാര്യത്തിന്. അതുകൊണ്ട് അവർക്കുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുന്നി സമൂഹത്തിന്റെ പ്രഹരം ഈ വഹാബിസത്തിന് ഒരു പരിധി വരെ ഏക്കാതിരിക്കും. കാരണം ഇവിടെയുള്ളതായ പ്രശ്നങ്ങൾ, സമസ്തയുടെ ഉള്ളിലുള്ളതായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും സമയം ചെലവഴിക്കുമ്പോൾ അവർക്കിവിടെ സ്വസ്ഥമായിട്ട് അവരുടെ ഗെയിം, കള്ള ഗെയിം അങ്ങ് തുടരാം. അതിനുവേണ്ടി അവർ കളിക്കുന്ന കളിയാണ്. അതിന് ഈ ലീഗുകാർ, ലീഗിലുള്ളതായ കുറെ സുന്നി ആളുകളും നിന്നു കൊടുക്കുന്നു. അത് ഉമറാഇന്റെ പേരിലുള്ളവരായാലും ഉലമാഇന്റെ പേരിലുള്ളവരായാലും. അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സമസ്ത രണ്ട് പ്രാവശ്യം ഒന്ന് സദഖത്തുള്ള ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ളത് പിള പിളരാനുള്ള കാരണവും പിന്നീട് കാന്തപുരമുള്ള തങ്ങളുടെ നേതൃത്വത്തിൽ പിരിയാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്. ഇനി ഒരു പിളർപ്പുണ്ടായാൽ അതിൻ്റെയും മുഖ്യ സൂത്രധാരൻ വഹാബികളാണ്. വഹാബികൾ ലീഗ് എന്ന ആ ചതുരംഗപ്പലയിൽ കളിച്ച കളിയാണ്. അതുകൊണ്ട് സുന്നി സമൂഹം വളരെ ജാഗ്രതയിലാണ്. മൂന്നാം പ്രാവശ്യവും ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായാൽ അത് മുസ്ലിം ലീഗേ നിന്റെ അവസാനത്തെ, നിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയും അടിച്ചിരിക്കും.
ഓർത്തോ, നിങ്ങൾ എൺപത്തൊമ്പതിലെ സീട്ട് തന്നെ ഇപ്പോഴും ഇറക്കല്ലേ. പാണക്കാട് വിരോധം, പാണക്കാട് വിരോധം. പാണക്കാട് ആർക്കാന്ന് വിരോധം? പാണക്കാട് തങ്ങളെ തങ്ങന്മാരെ പരസ്യമായിട്ട് വന്ന് മാ കൂട്ടി തെറി പറഞ്ഞത് ഈ ലീഗിന്റെ നേതാക്കളാ. അത് പറഞ്ഞ ലീഗുകാരനൊക്കെ അങ്ങ് വിദേശത്തു നിന്ന് പോലും അഭിനന്ദന പ്രവാഹം ഉണ്ടായി. അല്ലാണ്ട് ഒരൊറ്റ സുന്നിയും ഇന്നോളം, ഒരൊറ്റ സുന്നിയും ഒരൊറ്റ സമസ്തക്കാരനും ഇന്നോളം തങ്ക പാണക്കാട് തങ്ങളെ വലിയ വലിയ തങ്ങളെന്നല്ല, ഇനി അവിടെയുള്ള ഏറ്റവും ചെറിയ തങ്ങളെ പോലും എന്തായിട്ടില്ല, ഒരു നോട്ടം കൊണ്ട് പോലും നിന്ദിച്ചിട്ടില്ല, നിന്ദിക്കുകയുമില്ല. അവർക്ക് അർഹമായ സ്ഥാനം എവിടെയും ഒന്നാം സഫി കൊടുത്തിരിക്കും. ആ ഒന്നാം സഫി കൊടുത്തിരിക്കും. അത് പണ്ഡിതന്മാരുണ്ടെങ്കിൽ ആ പണ്ഡിതനക്ക് കിട്ടുന്ന ഒന്നാം സഫ് ഇതുണ്ടാവും. അതല്ലാതെ മതപരമായിട്ട് അത്തരം വിവരമില്ല എങ്കിൽ പോലും തങ്ങൾ എന്ന ഒരു പരിഗണന അത്യുന്നതമായ ദർജ ഞങ്ങൾ കൊടുത്തിരിക്കും. ആ ആ കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. ആ തങ്ങളെ പല കാര്യത്തിലും പല പല കാര്യത്തിലും കുടുക്കിയത് ഈ വഹാബികൾ നേതൃ നിയന്ത്രണം നിയന്ത്രിക്കുന്ന മുസ്ലിം ലീഗുകാർ തന്നെയാ. ഇനി വഹാബികളുടെ കളി, ലീഗിനെ വച്ചുള്ള കളിക്ക് ഞങ്ങൾ നിന്നു തരില്ല.
ജബ്ബാർ ഹാജിനെ സമസ്തന്റെ മക്കൾ ജയിപ്പിക്കൂല എന്നല്ലല്ലോ പറഞ്ഞത്. ജബ്ബാറിനെ സമ ജബ്ബാർ ഹാജിയല്ല, ജബ്ബാർ ജബ്ബാറിനെ സമസ്തക്കെതിരെ കുത്തിയ ആളുകളെ ആര് നിന്നാലും സമസ്തന്റെ ആളുകളെ അവർക്ക് വോട്ട് ചെയ്യില്ല, സമസ്തനെ സ്നേഹിക്കുന്ന ആളുകളെ അവർക്ക് വോട്ട് ചെയ്യില്ല. അത് സമസ്തന്റെ പ്രസിഡന്റ് പറഞ്ഞെന്നോ സമസ്ത മുഷാവറ പറഞ്ഞെന്നോ സമസ്തന്റെ തീരുമാനമാണോ എന്നുള്ളതല്ല, അത് ഓരോ വ്യക്തികളുടെ തീരുമാനമാണ്. ഞങ്ങളെ ഔദാര്യത്തിന് ആര് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവർ നിൽക്കുന്നുണ്ടോ അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യണില്ല. അത് ഞങ്ങൾ സൗകര്യമല്ലേ വോട്ട് ചെയ്യണോ ചെയ്യണില്ല എന്നുള്ളത് നിങ്ങളെ തീരുമാനിച്ചാൽ. ഞങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യും, സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യൂല. ജബ്ബാർ ജയിച്ചാൻ ജയിച്ചൊക്കെ ചെയ്യുക. കാരണം സി പി എമ്മിൻ്റെ അടുത്ത് നിന്ന് കായ് കൊടുത്താണ്ട് വോട്ട് ഇങ്ങോട്ട് മറിച്ചാണ്ട് ജബ്ബാർ ജയിച്ചു. അത് ജയിച്ചില്ല എന്നൊന്നും നമ്മൾ പറയില്ല. പക്ഷെ ഞങ്ങൾ ആ വോട്ട് കൊണ്ടുള്ള ആ ഭൂരിപക്ഷം ഉണ്ടല്ലോ, ഏഹ് അതെന്തായാലും ജബ്ബാറിന് ഞങ്ങൾ കൊടുക്കില്ല. ഏഹ് ഞങ്ങളാ ഔദാര്യം കൊണ്ട് ജബ്ബാർ അങ്ങനെ ഭൂരിപക്ഷത്തിൽ ജയിച്ചൂല്ല. മനസ്സിലായോ? ആ ഞങ്ങൾ ജബ്ബാറിന് എന്തായാലും വോട്ട് ചെയ്യൂല.
നിങ്ങൾ ഈ ജബ്ബാറാജി ജബ്ബാറാജി എന്നിങ്ങനെ പറയല്ലേ, ജബ്ബാർ അത് മതി. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുത്ത് പോയിട്ട് പ്രസവി ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ ആണ് ഒരു ഹജ്ജ് കഴിഞ്ഞ ആള് തിരിച്ചു പോരുമ്പോഴെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ നമ്മളെ പഠിപ്പിച്ചത്. ഇവരൊക്കെ ചെയ്യണ പണി ഉമ്മ പ്രസവിച്ച സമയത്ത് ചെയ്യണ കുട്ടികൾ ചെയ്യണ പണിയാ. പിന്നെ ഇവരെന്തിനാ ഹാജിന്ന് വിളിക്കണ്? ജബ്ബാർ അത് മതി. ജബ്ബാർ എന്നും വേണ്ട, ജബ്ബാർ അത് മതി. വെറുതെ നമ്മൾ ജബ്ബാർ എന്നൊക്കെ പറഞ്ഞിട്ട് തൊള്ളിന്ന് തുപ്പലം തെറിച്ചു പോയാൽ അത് നമുക്ക് നഷ്ടമായി. ഇവർക്കും വേണ്ടി അതും തെറിപ്പിക്കാൻ പറ്റൂല.